പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇരിക്കുന്ന സ്ഥാനത്തിന്റെ മഹിമ മനസ്സിലാക്കി മോദി സംസാരിക്കണമെന്ന് പിണറായി വിജയൻ വിമർശിച്ചു. ശബരിമലയെക്കുറിച്ച് പച്ചക്കള്ളം പ്രചരിപ്പിക്കരുതെന്നും ശബരിമലയുടെ പേരിൽ കേരളത്തിൽ മുതലെടുപ്പ് നടത്താമെന്ന് കരുതണ്ടെന്നും പിണറായി വിജയൻ പറയുന്നു. അയ്യപ്പന്റെയും ശബരിമലയുടെയും പേര് പറഞ്ഞ് അത്ഭുതങ്ങൾ സംഭവിക്കാമെന്ന് മോദിയും അമിത്ഷായും മോഹിക്കേണ്ട. ശബരിമലയിൽ അറസ്റ്റ് നടന്നത് കലാപഭൂമിയാക്കാനുള്ള ശ്രമം തടയാൻ വേണ്ടിയാണെന്നും പിണറായി വിജയൻ വിമർശിച്ചു. അക്രമം കാണിക്കാൻ ആര് പുറപ്പെട്ടാലും അഴി എണ്ണേണ്ടി വരുമെന്നും പിണറായി വിജയൻ കൂട്ടിച്ചേർത്തു. ശബരിമലയെ ഉന്നതമായ പദവിയിലേക്ക് ഉയർത്താനുള്ള നടപടികൾ തുടങ്ങിയെന്നും അതിവേഗം ഇത് പൂർത്തിയാക്കുമെന്നും പിണറായി വിജയൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോഴിക്കോട് കടപ്പുറത്ത് നടത്തിയ പ്രസംഗത്തിൽ ശബരിമലയെക്കുറിച്ച് ഒരു വാക്കുപോലും മിണ്ടിയില്ല. എന്നാൽ കേരളത്തിന് പുറത്തെത്തിയപ്പോൾ അദ്ദേഹം ശബരിമലയെയും ശബരിമലയിൽ ബി ജെ പി പ്രവർത്തകർ അനുഭവിക്കേണ്ടി വന്ന ത്യാഗങ്ങളെക്കുറിച്ചുമൊക്കെ വാചാലനായിരുന്നു. കേരളത്തിൽ ശബരിമലയെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല, ശബരിമലയെക്കുറിച്ച് ആരാണോ സംസാരിക്കുന്നത് അവർ ജയിലിലാകും എന്ന തരത്തിലായിരുന്നു വാർത്തകൾ വന്നത്. പ്രധാനമന്ത്രി അത്തരത്തിലുള്ള വാർത്തകളാണ് ബംഗളൂരും ബംഗളൂരും സംസാരിച്ചത്. അതിനെതിരെ സി പി എം ഇന്നലെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നു. എൽ ഡി എഫിന്റെ മണ്ഡലം കമ്മിറ്റികളും ഇടതുപക്ഷവുമാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി നൽകിയത്. ശബരിമല വിഷയത്തിൽ മോദിയെ പൂട്ടാൻ തുനിഞ്ഞിറങ്ങിയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സി പി എം രംഗത്തെത്തിയത്. ആ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്തെത്തിയിരിക്കുന്നത്. മോദി ഇരിക്കുന്ന സ്ഥാനം ഏതാണെന്ന് മനസ്സിലാക്കണം. ശബരിമല വിഷയം മുൻനിർത്തി വോട്ട് നേടി വിജയിക്കാമെന്ന് കരുതണ്ട. ആ ആരാണോ നിയമം ലംഘിക്കുന്നത് അവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കും. ശബരിമലയെ ഒരു കലാപഭൂമിയാക്കാതിരിക്കാൻ വേണ്ടിയാണ് അന്ന് ശബരിമലയിൽ ഇടപെട്ടത്. ആദ്യം മുതലേ ശബരിമല വിഷയത്തിൽ അനുകൂല നിലപാടുമായാണ് ബി ജെ പി രംഗത്തെത്തിയത്. എന്നാൽ വിശ്വാസികൾക്കൊപ്പം അല്ല സംസ്ഥാന സർക്കാർ എന്ന വിമർശനങ്ങളൊക്കെ ആദ്യം മുതലേ ഉണ്ടായിരുന്നു. ഇപ്പോൾ ബി ജെ പി ശബരിമല വിഷയത്തിനെ വോട്ടാക്കി മാറ്റി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയം കൊയ്യാനാണ് വിഷയത്തെ ഇപ്പോൾ ഇത്രയും പെരുപ്പിച്ചു കാട്ടുന്നത് എന്നൊക്കെയുള്ള വിമർശനങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒക്കെ വന്നിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചട്ടം ലംഘിച്ചു എന്ന തരത്തിൽ സി പി എം പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പിണറായി വിജയനും നരേന്ദ്രമോദി നേർക്ക് നേരാണ്. വിഷയം ശബരിമല തന്നെയാണ്. ശബരിമല വിഷയം ചട്ടലംഘനമാണെന്ന് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ വ്യക്തമാക്കുമ്പോഴും എല്ലായിടത്തും ഉയരുന്ന മുറവിളി ശബരിമല തന്നെയാണ്. അത് പ്രതിപക്ഷമായാലും ബി ജെ പി ആയാലും സി പി എം ആയാലും ഒക്കെ തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഇനി ദിവസങ്ങൾ മാത്രമാണ് തിരഞ്ഞെടുപ്പിന് ബാക്കി. അപ്പോഴൊക്കെ ഉന്നയിക്കുന്ന വാദങ്ങളും പ്രതിവാദങ്ങളും ഒക്കെ ശബരിമലയെ മുൻനിർത്തി തന്നെ എന്നത് ഏറെ ശ്രദ്ധേയവുമാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.